പക്ഷെ എൻ്റെ കൊച്ചിനെ കൊന്നത് ഹിന്ദിക്കാരനാണെന്ന് സമ്മതിച്ചു. അതിന് എൻ്റെ കൊച്ചിനെ കൊന്ന ആ ഹിന്ദിക്കാരനോട് എനിക്ക് ഭയങ്കര വാശിയും വൈരാഗ്യം, അവനെ കൊന്നു തീർക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്.
K S R T C ഒരു പരിസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ട് ആറ് മണിക്ക് ഇവരുടെ ഒരു താവളമാണ്. അവിടെ അനധികൃതമായിട്ട് ഒത്തിരി ലോഡ്ജുകൾ പ്രവർത്തിക്കുന്നുണ്ട്, വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒട്ടും പ്രായമില്ലാത്ത വളരെ കൊച്ചുകുട്ടികളെ നമുക്കൊക്കെ വളരെ കഷ്ടം തോന്നും. ചുണ്ടിലൊക്കെ കളറടിച്ച് പെൺകുട്ടികൾ റോഡിൽ നിൽക്കുന്ന കാഴ്ചയാണ്. നിങ്ങളിപ്പോൾ അവിടെയൊക്കെ പോയാൽ കാണാം.
ആലുവയിൽ വന്നാണ് അവർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുന്നത്. അവരെത്ര പേര് ഇറങ്ങുന്നു എന്നോ എത്ര പേര് കയറി പോകുന്നു എന്നോ. പിന്നെ നഗരസഭാ പ്രദേശത്ത് മാത്രമല്ല അവർ താമസിക്കണേ. അപ്പം ടൗണിലേക്ക് വരുന്നുണ്ടെങ്കിലും അവർ പഞ്ചായത്തുകൾ, സമീപ പഞ്ചായത്തുകളിൽ താമസിക്കുന്ന ആളുകളാണ് കൂടുതൽ.
വിധ്വംസക പ്രവർത്തനങ്ങൾക്കും അട്ടിമറികൾക്കും കൊലപാതകങ്ങൾക്കും വേണ്ടി ഇവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകവും ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ള വസ്തുത നമ്മൾ മറന്നുപോകരുത്.
ഗ്രാമീണ വിശുദ്ധിയും സാംസ്കാരിക തനിമയാലും ഒരു കാലത്ത് സമ്പന്നമായിരുന്നു എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ. ഇപ്പോഴാകട്ടെ അതിഥി തൊഴിലാളികളുടെ അനിയന്ത്രിതമായ അധിനിവേശം എല്ലാ പെരുമയും ഇല്ലാതാക്കി. ദിനംപ്രതി നാട് നഗരവും അതിഥി തൊഴിലാളികൾ കൈയടക്കിയതോടെ തദ്ദേശീയരായ മലയാളികൾ കടുത്ത ദുരിതമാണ് നേരിടുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെയാണ് കേരളത്തിൽ അതിഥി തൊഴിലാളികളെന്ന ഉത്തരേന്ത്യൻ തൊഴിലാളികളുടെ ഒഴുക്ക് കൂടിയത്. തമിഴ്നാട്ടിൽ നിന്നുള്ള തൊഴിലാളികളായിരുന്നു മലയാളികൾക്ക് ആദ്യത്തെ അതിഥി തൊഴിലാളികൾ. ഇവരെ അണ്ണൻ എന്ന ചുരുക്കപ്പേരിൽ വിളിക്കാനും തുടങ്ങി. പിന്നീടാണ് ഉത്തരേന്ത്യയിൽ നിന്നുള്ള വരവ് തുടങ്ങിയത്. ആദ്യം ബംഗാളിൽ നിന്നും പിന്നീട് ആസാം, ത്രിപുര, ഒഡീഷ, ബീഹാർ തുടങ്ങി ഒട്ടേറെ സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആലുവയിൽ വന്നാണ് അവർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുന്നത്. അവരെത്ര പേര് ഇറങ്ങുന്നു എന്നോ എത്ര പേര് കയറി പോകുന്നു എന്നോ. പിന്നെ നഗരസഭാ പ്രദേശത്ത് മാത്രമല്ല അവർ താമസിക്കണേ. അപ്പം ടൗണിലേക്ക് വരുന്നുണ്ടെങ്കിലും അവർ പഞ്ചായത്തുകൾ, സമീപ പഞ്ചായത്തുകളിൽ താമസിക്കുന്ന ആളുകളാണ് കൂടുതൽ. അപ്പോൾ അവിടെ എത്ര പേര് ഇപ്പോൾ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിക്ക് മാത്രമായിട്ട് അതിൻ്റെ ഒരു കണക്കെടുക്കാൻ പറ്റില്ല. കാരണം വന്നു പോണ ആൾക്കാരാണ്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെ കാണില്ല, വേറെ ആളുകളായിരിക്കും.
ഇപ്പോൾ എല്ലാവരെയും ബംഗാളി എന്ന ഓമനപ്പേരിട്ടാണ് മലയാളികൾ വിളിക്കുന്നത്. ഇടവേളയില്ലാതെയും വിശ്രമമില്ലാതെയും ഏത് കഠിന ജോലിയും ചെയ്യാൻ തയ്യാറായി വന്ന തൊഴിലാളികൾ മലയാളികളുടെ ഭായിമാരായി മാറി. എറണാകുളം ജില്ലയാണ് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ സംഘടിതമായ കുടിയേറ്റത്തിന് ഇരയായത്. പെരുമ്പാവൂരാകട്ടെ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഹബ്ബായി മാറുകയും ചെയ്തു.
പെരുമ്പാവൂർ നഗരസഭയിൽ കൂടുതലായി അവരെല്ലാവരും എത്തിച്ചേരുന്നു എന്നുള്ളതുള്ളൂ. കൂടുതലും താമസിക്കുന്നത് പെരുമ്പാവൂർ നഗരസഭയല്ല, ചുറ്റുമുള്ള പഞ്ചായത്തുകളിലാണ് അവർ കൂടുതൽ താമസിക്കുന്നതും ജോലി സാധ്യത അവർക്ക് കൂടുതലുള്ളതും തൊട്ടടുത്ത പഞ്ചായത്തുകളാണ്. പക്ഷേ ടൗൺ എന്നുള്ള രീതിയിൽ അവരുടെ മറ്റുള്ള ആവശ്യങ്ങൾക്കെല്ലാം അവർ ആശ്രയിക്കുന്നത് പെരുമ്പാവൂർ പട്ടണത്തെയാണ്. പ്രത്യേകിച്ചും ഞായറാഴ്ച ദിവസങ്ങളിലാണ് അവർ കൂടുതലായിട്ട് പെരുമ്പാവൂർ എത്തുന്നത്. കൂടാതെ ഇവർ തൊഴിലന്വേഷിച്ച് രാവിലെ സമയങ്ങളിൽ തൊഴിലന്വേഷിച്ച് വരുന്നതും ടൗണിലാണ്. അപ്പോൾ ടൗണിൽ നിന്ന് വന്നിട്ടാണ് ഡെയിലി തൊഴിലിന് പോകുന്ന ആളുകൾ ആളുകൾ ഇവിടെ കണ്ടെത്തുന്നതും നമ്മുടെ ആളുകൾ ആ തൊഴിലിനായിട്ട് അവരെ കൊണ്ടുപോകുന്നതും പെരുമ്പാവൂർ ടൗണിലാണ്. അപ്പോൾ താമസം കൂടുതൽ പെരുമ്പാവൂരല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്ത് കൃത്യമായൊരു ഡേറ്റ ഇല്ല. പല സമയത്തും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഡേറ്റ കളക്ഷൻ നടത്താനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചെങ്കിലും അത് ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല.
അതിഥി തൊഴിലാളികളായി വന്നവരിൽ ആരൊക്കെ ഇപ്പോൾ എവിടെ എന്ന് ചോദിച്ചാൽ തൊഴിൽ വകുപ്പും സാമൂഹ്യനീതി വകുപ്പും കുഴയും. പെരുമ്പാവൂരിന്റെ വ്യവസ്ഥിതി തന്നെ തകിടം മറിയുകയും ചെയ്തു. കേരളത്തിൽ താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ സാമൂഹ്യ സുരക്ഷയെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്.
ജനങ്ങൾ വളരെ ഭയാശങ്കയിലാണ് എന്ന് വേണ്ടി നമുക്ക് പറയാം. എടുത്തു പറയാനുള്ളത്, ഈ മയക്കുമരുന്നിന്റെ ഒരു വിപണന കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരുന്ന അവസ്ഥയിലാണ്. ഓരോ ദിവസവും പത്ര മാധ്യമങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ മയക്കുമരുന്ന് പിടിക്കുന്ന വാർത്തകളാണ് കടന്നു വരുന്നത്. ഈ അടുത്തിടെ ഒരു പ്രാദേശിക ചാനലൊക്കെ റിപ്പോർട്ട് പെരുമ്പാവൂർ പരസ്യമായിട്ട് മദ്യപിക്കുന്ന സംവിധാനവും അതുപോലെ സ്ത്രീകളുമായിട്ടുള്ള ഇത് സംഭവങ്ങളൊക്കെ വളരെ വാർത്താമാധ്യമങ്ങളിൽ വന്നിട്ടുള്ളതാണ്. ജനങ്ങൾ വളരെ ഭയത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞുകൂടുന്നത്.
കൊടും കുറ്റവാളികൾക്കും അക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്കും സുരക്ഷിത താവളമായി മാറുകയാണ് പെരുമ്പാവൂർ. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലെത്തി സ്ഥിരതാമസമാക്കുന്ന പലരും കൊടും കുറ്റവാളികളാണെന്ന ആരോപണത്തിന് ഏറെ പഴക്കമുണ്ട്. അവിടെ കൊടും കുറ്റകൃത്യം നടത്തി മുങ്ങിയാണ് കേരളത്തിലെത്തി പലരും വിലസുന്നത്. ഇതിൽ തന്നെ പലരും വ്യാജ തിരിച്ചറിയൽ കാർഡുമായിട്ടാണ് സംസ്ഥാനത്ത് സ്വൈര്യവിഹാരം നടത്തുകയും ചെയ്യുന്നത്. ഇതിൽ പലരും കൊലപാതകങ്ങൾ പോലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരുമാണ്. അങ്ങനെ പതിയെ കുറ്റവാളികൾക്കും ലഹരി മാഫിയകൾക്കും സ്വസ്ഥമായി തങ്ങാനുള്ള താവളമായി കേരളം മാറി.
ഈ അടുത്തിടെയായിട്ട് വർദ്ധിച്ചു വരുന്ന ലഹരി മരുന്ന് ഉപയോഗവും ലഹരി മരുന്ന് വ്യാപാരവും അത് ഭയങ്കര ഒരു ഭീഷണി തന്നെയാണ് നമ്മുടെ നാട്ടിലെ സമാധാനത്തിനും എല്ലാം പ്രശ്നം. കാരണം ഇവർ മുഖേന കൊലപാതകങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഒത്തിരി മരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്, നിരപരാധികൾ മരിക്കപ്പെടേണ്ട സ്ഥിതിയുണ്ട്. സാമാന്യ ഒരു സാധാരണക്കാരന് പകൽ പോലും, അതായത് വൈകുന്നേരങ്ങളിൽ ഒരു അഞ്ചു മണി ആറു മണി സമയത്ത് പോലും വഴിയിലൂടെ ഇറങ്ങി നടക്കാൻ പേടിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നു ഈ പെരുമ്പാവൂർ പ്രദേശം. കാരണം ഇവര് ഇവര് ഭയങ്കര ക്രിമിനലുകളാണ്. ലഹരികൾ ഉപയോഗിക്കുന്ന ഭായിമാരെ മനുഷ്യരെ നമുക്കറിയാം, അവർ അവർക്ക് ക്രിമിനൽ സ്വഭാവങ്ങളുണ്ട്. ഇവരെ ഏത് നേരം മനുഷ്യനെ ആക്രമിക്കപ്പെടും. അപ്പോൾ ഇവരെ വച്ചിട്ട് വ്യാപാരം ചെയ്യുന്ന നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളവർ ഇവരെ വച്ചിട്ട് വ്യാപാരം ചെയ്യുന്നവരുണ്ട്. പലരും ഇവരെ മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ജോലി തേടി വരുന്നവരുടെ യഥാർത്ഥ തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ച് ഉറപ്പുവരുത്താൻ കർശനമായ നിയമവ്യവസ്ഥയുടെ അപര്യാപ്തതയും കേരളത്തിലെത്തുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ ചൂഷണം ചെയ്തു. ഇത് കുറ്റകൃത്യത്തിന്റെ തോത് ഇരട്ടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതര ഭാഷാ തൊഴിലാളികളുടെ ക്രിമിനൽ പശ്ചാത്തലം അന്വേഷിക്കുന്നതിൽ പോലീസിനും ആഭ്യന്തര വകുപ്പിനും ഗുരുതര വീഴ്ചകളാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതര സംസ്ഥാന തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രം രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ എണ്ണം ക്രമാതീതമായിട്ടാണ് വർദ്ധിച്ചത്.
കേരളത്തിലുള്ള സംഘടിതരായ ആളുകൾ ആ ദുർമാർഗത്തിലേക്ക് ഇവരെ നയിക്കുന്നു എന്നുള്ളതാണ് സാധ്യം. നമ്മൾ സമീപകാല പത്രവാർത്തകൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന്, കഞ്ചാവ് കടത്തുന്നത് ഈ ആളുകളാണ്. പക്ഷെ ഇവരുടെ പിന്നിൽ കേരളത്തിലെ വാങ്ങാൻ ഈ ഈ കഞ്ചാവ് വാങ്ങാൻ കേരളത്തിൽ നിന്നുള്ള ആളുകൾ സമീപിച്ചില്ലെങ്കിൽ ഒരിക്കലും അവരിവിടെ കൊണ്ടുവരില്ല. അപ്പൊ അത് കൊണ്ടുവരികയും വിപണനത്തിനും ഇവരെ ഉപയോഗിക്കുന്നതായി, അതുപോലെ വിധ്വംസക പ്രവർത്തനങ്ങൾക്കും അട്ടിമറികൾക്കും കൊലപാതകങ്ങൾക്കും വേണ്ടി ഇവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകവും ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ള വസ്തുത നമ്മൾ മറന്നുപോകരുത്.
അതിഥി തൊഴിലാളികളുടെ എണ്ണം പെരുകിയതോടെ കോടിക്കണക്കിന് രൂപയുടെ ലഹരി വസ്തുക്കളുടെ വിൽപ്പന കേന്ദ്രമായി പെരുമ്പാവൂർ മാറി. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കേന്ദ്രങ്ങളിലും ഇവർ തമ്പടിക്കുന്ന ഒളിസങ്കേതങ്ങളിലും ഉൾപ്പെടെ പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ ലക്ഷങ്ങളുടെ ലഹരി ഉൽപ്പന്നങ്ങളാണ് പലപ്പോഴും പിടികൂടുന്നത്.
മദ്യവും മയക്കുമരുന്നുകളൊക്കെ ഉപയോഗം കുറച്ച് കൂടുതലുണ്ട് അവരിൽ. പക്ഷേ അത് നമ്മുടെ നാട്ടിലും ഇതൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്.
സ്വന്തം നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ ചിലപ്പോഴൊക്കെ പാതി വഴിയിൽ പിടിക്കപ്പെടാറുമുണ്ട്. ഇവർ നടത്തുന്ന മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ ഇരകളായി നമ്മുടെ നാട്ടിലെ യുവാക്കളും ഉൾപ്പെടുന്നു എന്നതും ആശങ്ക ഉളവാക്കുന്നു.
നഗരസഭ തന്നെ ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ പിടിച്ചെടുക്കുന്നത് അവരിൽ നിന്നാണ് കൂടുതലും. അതൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിനെ പറ്റി ആലോചിക്കേണ്ടതുണ്ട്. നഗരസഭയും എല്ലാം എപ്പോഴും ജാഗരൂകരായിരിക്കണം.
പെരുമ്പാവൂരും പരിസര പ്രദേശങ്ങളിലും പൊതുനിരത്തുകളിൽ ഭായിമാർ ലഹരിക്കടിമപ്പെട്ട് പരസ്പരമുള്ള ഏറ്റുമുട്ടലും പതിവാണ്. പലപ്പോഴും പ്രദേശവാസികൾക്കെതിരെയും അതിക്രമങ്ങൾ പെരുകും. പലരും ഭയപ്പെട്ട് പരാതി പോലും നൽകാൻ തയ്യാറാകുന്നുമില്ല.
ഇവിടെ കുറെ ആൾക്കാരൊന്നും കുഴപ്പമില്ല, അങ്ങനെ തീർത്തും മോശമാന്ന് നമുക്ക് പറയാൻ പറ്റൂല. കാരണം അന്യ സ്ഥലത്തുനിന്ന് വന്ന് ഇവിടെ പണിയെടുക്കുന്നവരുണ്ട്. ചുരുക്കം ചിലരൊക്കെ അതിൻ്റെതായ വ്യത്യാസത്തിൽ എന്തെങ്കിലും ക്രിമ ക്രിമിനൽസും അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു സമയത്തൊക്കെ ഇവിടെ ഇതേമാതിരി തന്നെ കണ്ടമാനം ഈ പാടത്തൊക്കെ ഇഷ്ടംപോലെ വരുന്നത് മദ്യപിക്കുകയായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ പോലീസ് വന്ന് ഭയങ്കര ഇടപെട്ട കാരണം ഇപ്പം ഞങ്ങളോടും പറഞ്ഞിട്ടുണ്ട് അവർ ഈ ഇവിടെ നിന്ന് മദ്യപിക്കുകയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ അപ്പം എന്താ വെച്ചാൽ അപ്പം നമ്മൾ അത് കണ്ടു കഴിഞ്ഞാൽ അപ്പം ഞങ്ങൾ തന്നെ മറുപടി പറയും. അപ്പം ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് പോലീസിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, ഓട്ടോറിക്ഷക്കാർ ഇത് ഇത് ക്ലാ ഇത് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഒരു സദസ്സ്, ജനകീയ സദസ്സും പറഞ്ഞു. അപ്പം അന്നേരം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞവർ ഇങ്ങനെ അപ്പം മയക്കുമരുന്നും ഇതൊക്കെ ഒരുപാട് ഓട്ടോറിക്ഷ കേന്ദ്രീകരിച്ചാണ് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോറിക്ഷയാണ് കേന്ദ്രീകരിച്ചാണ് ഇപ്പം ഇവന്മാരെ ഇപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ചാണല്ലോ പോണതൊക്കെ, വേറെ വണ്ടിയൊന്നും വിളിച്ച് പോകണില്ല.
അപ്പം അത് കാരണം ഞങ്ങളോട് കൂടുതലായിട്ട് ഇവർ ഇടപെടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ശരിക്കും ഞങ്ങൾ നമ്മളെ കണ്ണി കണ്ട് കണ്ണി കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളത് സംഭവം ശരിക്കും ഞങ്ങളത് ഇത് ചെയ്യും. പിന്നെ ഇവിടെ പൊതുവെ ഞങ്ങളുടെ അടുത്തൊന്നും അവർ വലിയ പ്രശ്നത്തിനൊന്നും വരാറൊന്നുമില്ല. പിന്നെ ഈ
നിങ്ങൾ സംഘടിതരായതുകൊണ്ടായിരിക്കാം.
ആ ഞങ്ങൾ സംഘടിത തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾ നേരത്തെ കാലത്ത് ഇതേപോലെ മയക്കുമരുന്നൊക്കെ ഞങ്ങൾ ഒരുപാട് ഞങ്ങളുടെ സ്റ്റാൻഡിൽ തന്നെ ഉള്ള ആളുകൾ ഇടപെട്ടിട്ട് ആ മയക്കുമരുന്നൊക്കെ ഞങ്ങൾ പല സ്ഥലത്തും കണ്ടുപിടിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ജോലി തേടി കേരളത്തിലേക്ക് വരുന്നവരുടെ വിശദാംശങ്ങൾ സർക്കാരിന്റെ കയ്യിലില്ല എന്നതാണ് ഇവരുടെയെല്ലാം ഹുങ്കിന് കാരണം. ജോലിക്കായി കൊണ്ടുവരുന്ന അതിഥി തൊഴിലാളികളുടെ വിവരങ്ങൾ സമീപത്തെ പോലീസ് സ്റ്റേഷന് കൈമാറണമെന്ന നിർദ്ദേശമുണ്ടെങ്കിലും ഏജന്റുമാർ പാലിക്കപ്പെടാറുമില്ല.
പ്രധാനമായിട്ടും ഇവരെ ആരാണ്, എവിടെ നിന്ന് വരുന്നു എന്നുള്ളതിന് യാതൊരു രേഖയുമില്ല. പിന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള രോഹിംഗ്യൻസ്, ഉയ്ഗുർ മുതലായ ആ തരത്തിലുള്ള ആളുകൾ ഇവിടെ എത്തുന്നുണ്ടോ, മറ്റു രാജ്യങ്ങളിലെ ആളുകൾ ഇവിടെ എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുക അത് വളരെ ദുഷ്കരമാണ്. ഇപ്പൊ പെരുമ്പാവൂരെ സംബന്ധിച്ചിടത്തോളം ആ ഇവിടെ അനവധി വ്യവസായങ്ങൾ ഈ തൊഴിലാളികളെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ വ്യവസായങ്ങളൊക്കെ നടത്തുന്നത്. പിന്നെ ഇവിടെ ഈ തൊഴിലാളികളെ സംബന്ധിച്ച് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇവര് വന്ന് അവിടെ നിന്ന് ഇവിടെ വന്ന് കൂടിയാൽ ഒരു മാസം അല്ലെ രണ്ടു മാസത്തിൽ കൂടുതൽ ഇവിടെ തങ്ങാറില്ല.
സ്വപ്നവും ജീവിതവും കശക്കിയെറിഞ്ഞ ദേഹം കൊത്തിവലിച്ച നിരവധി നരാധമന്മാരുടെ പേരുകളും കേരളത്തിലെ അന്തരീക്ഷത്തിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നു. കേരളത്തെ നടുക്കിയ കൊലപാതകമായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ നിയമവിദ്യാർത്ഥിനിയായിരുന്ന ജിഷയുടേത്. പാതി പട്ടിണിയുമായി ജീവിതത്തോട് പൊരുതി വിജയതീരത്തേക്ക് അടുക്കുമ്പോഴായിരുന്നു ജിഷ അതിക്രൂരമായി തന്റെ വീട്ടിൽ വെച്ച് കൊല്ലപ്പെട്ടത്. പ്രതി അമീറുൾ ഇസ്ലാമിന് കോടതി വധശിക്ഷ വിധിച്ചെങ്കിലും സുപ്രീം കോടതി ശിക്ഷയിൽ ഇളവ് നൽകിയിട്ടുണ്ട്. ആലുവായിലാകട്ടെ അഞ്ചു വയസ്സിന്റെ ഓമനത്തമുള്ള പെൺകുട്ടി കൗതുക കണ്ണിലൂടെ കേരളത്തെ കണ്ടുവരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ദേഹം കൊത്തിവലിച്ച് ജീവനെടുക്കുമ്പോൾ ശ്വാസം പോലും കിട്ടാതെ ആ കുരുന്ന് പെടഞ്ഞു മരിച്ചു. കേസിൽ കുറ്റവാളി അസ്ഫാഖ് ആലത്തിനും കോടതി വധശിക്ഷ തന്നെ നൽകി. നിഷ്കളങ്കരായ മൂന്നു പേരുടെ മരണത്തിനിരയായ ഏലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസ്, തൃശൂരിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് ടി ടിയെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്, ഇവിടെയെല്ലാം പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടത് അതിഥി തൊഴിലാളികളായിരുന്നു.
പക്ഷെ എൻ്റെ കൊച്ചിനെ കൊന്നത് ഹിന്ദിക്കാരനാണെന്ന് സമ്മതിച്ചു. അതിന് എൻ്റെ കൊച്ചിനെ കൊന്ന ആ ഹിന്ദിക്കാരനോട് എനിക്ക് ഭയങ്കര വാശിയും വൈരാഗ്യം, അവനെ കൊന്നു തീർക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. നമ്മുടെ രാജ്യം വിട്ടിട്ട് വേറൊരു രാജ്യത്തിനാണെങ്കിൽ ഈ പറയും പോലെ ഒരു ഗൾഫ് രാജ്യങ്ങളോ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു തെറ്റ് ചെയ്താൽ അപ്പം അവരെ ശിക്ഷിക്കും.
അപ്പൊ അതുകൊണ്ട് അവർ അങ്ങനെയുള്ള പ്രതികൾ അവിടെ പെരുകുന്നില്ല, കൊലയാളികൾ അവിടെ നിലനിൽക്കുന്നില്ല. പക്ഷെ നമ്മുടെ ഇന്ത്യ കേരളത്തിനകത്താണ് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും മനസമാധാനമായിട്ട് ജീവിക്കാൻ പറ്റാതെ. ഇപ്പൊ ഇന്നാൾ തന്നെ അടുത്തവിടെ കണ്ടില്ല, ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്ന് കൈ കൈയും കാലൊക്കെ അവൻ ബലാത്സംഗം ചെയ്തു, കൈയും കാലൊക്കെ പിഴുതെടുത്ത് ചാക്കിനകത്താക്കി അവൻ വേസ്റ്റ് കോട്ടയിൽ കൊണ്ടുവന്നിട്ടു. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇന്ത്യ കേരളത്തിനകത്ത് നമുക്ക് പെൺകുഞ്ഞുങ്ങൾക്കും തള്ള അമ്മമാർക്കും വയസ്സായ അമ്മമാർക്കും ഇനി പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങൾക്കായാലും മനസ്സമാധാനത്തോടെ നമുക്ക് സ്ത്രീകൾക്ക് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു ഈ കൊലപാതകത്തിന്റെ പ്രശ്നം കാരണം ആയി തീർന്നേക്കാണ്.
പെരുമ്പാവൂരും പരിസര പ്രദേശങ്ങളിലും വൈകുന്നേരങ്ങളിൽ സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് നിരത്തുകളിൽ ഭയപ്പാടോടുകൂടി മാത്രമേ സഞ്ചരിക്കാൻ കഴിയുക. വൈകുന്നേര സമയങ്ങളിൽ അതിഥി തൊഴിലാളികൾ കൂട്ടമായി നിരത്തിലേക്കിറങ്ങി ഇവരുടെ സഞ്ചാരത്തിന് വിഘാതം സൃഷ്ടിക്കുന്നു. പെരുമ്പാവൂരും പരിസര പ്രദേശങ്ങളിലും രാത്രി സമയങ്ങളിൽ വീടിന്റെ വാതിൽ തുറക്കാൻ പോലും നാട്ടുകാരിപ്പോൾ ഭയപ്പെടുന്ന അവസ്ഥയാണുള്ളത്. അതിഥി തൊഴിലാളികളായി എത്തി കൊട്ടേഷൻ സംഘങ്ങളിൽ ഉൾപ്പെടുന്നവരും നിരവധി പേരാണ്. ക്രൂരമായ കൊലപാതകങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് കേസുകളാണ് അതിഥി തൊഴിലാളികൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ക്രിമിനൽ സ്വഭാവമുള്ള പലരും ഇവരുടെ കൂട്ടത്തിൽ ഉണ്ടാകാം. അതിൽ പക്ഷെ കൂടുതൽ അത്തരക്കാരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നല്ല രീതിയിൽ ജോലിനെ ആശ്രയിച്ച് അല്ലെങ്കിൽ കൂടുതൽ ജോലി സാധ്യത ഉള്ളത് കൊണ്ട് ഇവിടേക്ക് എത്തിയ ആളുകളാണ് കൂടുതലും. അപ്പോൾ അവരുടെ മറവ് പിടിച്ച് ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളും ഇവിടേക്ക് വന്നു ചേർന്നിട്ടുണ്ടാവാം. അതിനെക്കുറിച്ചാണ് അന്വേഷണം. അവരുടെ കൃത്യമായൊരു ഡേറ്റ നമ്മൾ ശേഖരിച്ചു കഴിഞ്ഞാൽ ഇത്തരം ആളുകളെ നമുക്ക് അതിനുള്ള കണ്ടെത്താൻ പറ്റും. പെരുമ്പാവൂരിനെ അല്ലെങ്കിൽ സമീപ പഞ്ചായത്തുകളെയോ നോക്കുമ്പോൾ ഇത്തരം ആളുകൾ തൊഴിലാളികളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിലെ ആളുകളുടെ സുരക്ഷിതത്വം അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും മുൻഗണന അവരുടെ ഒരു ഡേറ്റ കളക്ഷൻ നടത്തുന്നതിനുള്ളൊരു മുൻഗണന നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഒത്തിരി നല്ല രീതിയിൽ തൊഴിലിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ കുടുംബം ഉൾപ്പെടെ ഇവിടെ വരികയും ഒരു തൊഴിൽ മാത്രമല്ല, അവർ പല ആളുകളും ബിസിനസ് വരെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ നല്ല രീതിയിൽ പോകുന്ന ആളുകളുണ്ട്. പക്ഷേ ഏതാനും ചിലര് അത്തരം കാര്യങ്ങളിലല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരും അല്ലെങ്കിൽ അതുമായിട്ട് വിപണനം നടത്തുന്നവരും എല്ലാവരും ഉണ്ട്. ഇപ്പോൾ എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല ഒരു ഇടപെടൽ സമീപനവും അവരുടെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതാനും നാളുകൾ കൊണ്ടുള്ള അത്തരം ആളുകളെ തിരിച്ചറിയും ഇത്തരം കാര്യങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്തി അത് പൂർണ്ണമായും തന്നെ പരിഹരിക്കാൻ പറ്റുമെന്നാണ് വിശ്വാസം.
സംസ്ഥാനത്ത് മാത്രം നാൽപ്പത് ലക്ഷത്തിലേറെ അതിഥി തൊഴിലാളികൾ ഉണ്ടെന്നാണ് അനൗദ്യോഗിക കണക്ക്. എന്നാൽ സർക്കാരിന്റെ പക്കൽ രജിസ്റ്റർ ചെയ്തതാകട്ടെ അഞ്ചു ലക്ഷം പേർ മാത്രമാണ്. സംസ്ഥാനത്ത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ നൂറ്റി ഇരുപത്തി ഒമ്പതോളം കൊലപാതക കേസുകളിലാണ് അതിഥി തൊഴിലാളികൾ പ്രതികളായിട്ടുള്ളത്. ഈ കാലയളവിൽ മുന്നൂറ്റി പതിനേഴ് പോക്സോ കേസുകളും സ്ത്രീകൾക്കെതിരായ നാനൂറ്റി മുപ്പത്തിയാറ് ലൈംഗിക അതിക്രമ കേസുകളും ഉൾപ്പെടുന്നു. അയ്യായിരത്തി അഞ്ഞൂറ്റി ഏഴ് ക്രിമിനൽ കേസുകളിൽ അതിഥി തൊഴിലാളികൾ പ്രതികളായിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ വെളിപ്പെടുത്തൽ പൊതുസമൂഹം ഭീതിയോടെയും ആശങ്കയോടെയുമാണ് കാണുകയും കേൾക്കുകയും ചെയ്തത്. യഥാർത്ഥ തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ച് ഉറപ്പുവരുത്താനുള്ള കർശനമായ നിയമ സംവിധാനത്തിന്റെ അപര്യാപ്തത കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പോലീസ്, എക്സൈസ് തുടങ്ങിയ അന്വേഷണ വിഭാഗങ്ങളുടെയും നഗരസഭ അധികൃതരുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും നിഷ്ക്രിയത്വം മൂലമാണ് പെരുമ്പാവൂർ അടക്കമുള്ള സമീപ പ്രദേശങ്ങളിൽ അതിഥി തൊഴിലാളികളായ സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടുന്നത്. നിയമപാലകരാകട്ടെ പലപ്പോഴും സാമൂഹ്യ വിരുദ്ധരോട് മൃദു സമീപനം പുലർത്തുകയും ചെയ്യുന്നു.
K S R T C ഒരു പരിസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ട് ആറ് മണിക്ക് ഇവരുടെ ഒരു താവളമാണ്. അവിടെ അനധികൃതമായിട്ട് ഒത്തിരി ലോഡ്ജുകൾ പ്രവർത്തിക്കുന്നുണ്ട്, വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തിലൊക്കെ മുനിസിപ്പാലിറ്റിയിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. ഞങ്ങളെപ്പോലെയുള്ള കൗൺസിലൊക്കെ ഇതിനെതിരെ പലവട്ടം പ്രതികരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഒരു റെയ്ഡിലെല്ലാം നിൽക്കും, പിറ്റേ ദിവസം പേപ്പറിൽ news വരും, ഇങ്ങനെ റെയ്ഡ് നടത്തി. അതുകൊണ്ടാവുന്നില്ല. ഇതിന് സ്ട്രിക്റ്റായ നിയമങ്ങൾ വേണം. ഈ അനധികൃതമായിട്ട് പ്രവർത്തിക്കുന്ന ലോഡ്ജുകൾ, ഇപ്പോൾ ലോഡ്ജിനൊക്കെ വ്യക്തമായ നിയമമുണ്ട്. പ്രായപൂർത്തി പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരെ കാർഡ് വെച്ച് I D card വെച്ചിട്ട് ചെക്ക് ഇൻ ചെയ്തിട്ട് മാത്രമേ അവർ കൊടുക്കാൻ കഴിയുള്ളൂ. അവരുടെ പൂർണ്ണമായ അഡ്രസ്സും അവരുടെ രേഖകളൊക്കെ വാങ്ങിച്ചിട്ടേ അവർ ലോഡ്ജ് ചെയ്യും. പക്ഷെ ഇതെല്ലാം മണിക്കൂർ ബേസിലാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതിവിടെ എല്ലാവർക്കും അറിയാം, ഇവിടുത്തെ പോലീസ് അധികാരികൾക്കറിയാം, മുനിസിപ്പൽ അധികാരികൾക്കറിയാം, നാട്ടുകാർക്കറിയാം. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് കണ്ട് ഇത് പ്രതികരിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി നാട്ടുകാരും കുറേ പേരൊക്കെ പ്രതികരണം നിർത്തിയിരിക്കുകയാണ്. പക്ഷേ ഇത് വലിയ വിപത്തിലേക്കാണ് പോകുന്നത്.
അധോലോകത്തെ പോലും ഞെട്ടിപ്പിക്കുന്ന പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി നമ്മുടെ നാട് മാറുന്നു എന്നത് ഏവരിലും സങ്കടമുളവാക്കുന്ന കാര്യമാണ്. അടുത്ത നാളുകളായി അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളെ ഉപയോഗിച്ചുള്ള അനാശാസ്യ പ്രവർത്തനവും പെരുമ്പാവൂരിൽ സജീവമാണ്. സ്ത്രീകളെ ഉപയോഗ വസ്തുക്കളായി കാണുന്ന ഉപഭോഗ സംസ്കാരം നമ്മുടെ നാട്ടിലും പിടിമുറുക്കി.
ഏറ്റവും മോശം ഇപ്പം ഈ സമീപകാലത്താണ് അത് വന്നിരിക്കുന്നത്, ഈ സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള, അത് ഒട്ടും പ്രായമില്ലാത്ത വളരെ കൊച്ചുകുട്ടികളെ. നമുക്കൊക്കെ വളരെ കഷ്ടം തോന്നും. നമ്മളൊക്കെ ബോംബെ റെഡ് സ്ട്രീറ്റ് എന്നൊക്കെ കേട്ടിട്ടുള്ളൂ. പക്ഷെ അതിലൊക്കെ ഏറ്റവും മോശമായ അവസ്ഥയാണ് ഇവിടെ നമ്മുടെ K S R T C പരിസരം. അതുപോലെ ഇവിടെ ഒരു ജ്യോതി തിയേറ്റർ, കോലഞ്ചേരി റോഡ് എന്നൊക്കെ പറയും. അവിടെയൊക്കെ രാവിലെ മുതൽ ഇങ്ങനെ നമ്മളൊക്കെ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും പണ്ട്, ചുണ്ടിലൊക്കെ കളറടിച്ച് പെൺകുട്ടികൾ റോഡിൽ നിൽക്കുന്ന കാഴ്ചയാണ്. നിങ്ങൾക്കിപ്പോൾ അവിടെയൊക്കെ പോയാൽ കാണാം. അപ്പോൾ ഇടയ്ക്ക് അതിനെക്കുറിച്ച് റെയ്ഡ് നടത്തും. എറണാകുളത്ത് നിന്ന് പുതിയ എസ് പിയുടെ നേതൃത്വത്തിലൊക്കെ വന്നൊരു ദിവസം റെയ്ഡൊക്കെ നടത്തി. പക്ഷേ ഈ ഇത് വ്യാപകമാണ് ഇവിടെ. അത് ഇവിടെ വളരെ വ്യാപകമാണ്.
അനാശാസ്യ പ്രവർത്തനം വളരെ വ്യാപകമാണ് ഇവരെ വെച്ച്.
അപ്പം ഇതിനായിട്ട് എനിക്ക് തോന്നുന്ന വേറെ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഭായിമാർ ഇവിടെ തേടി വരികയാണ്. കാരണം ഇവിടെ എല്ലാം കിട്ടും, ലഹരി കിട്ടും, പെൺകുട്ടികളെ കിട്ടും. അത്ര മോശമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
പെരുമ്പാവൂരിൽ അതിഥി തൊഴിലാളികളായ പെൺകുട്ടികളെ ഉപയോഗിച്ചുള്ള അനാശാസ്യ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം അനാശാസ്യ പ്രവർത്തനത്തിന് K S R T C bus സ്റ്റാൻഡിന് മുന്നിലുള്ള മൂന്ന് ലോഡ്ജുകളാണ് പോലീസ് പൂട്ടിയത്. സ്ത്രീകളടക്കമുള്ള എട്ടോളം പേർ റിമാൻഡിലാവുകയും ചെയ്തു. നമ്മൾ കഴിഞ്ഞ ദിവസം പോലീസ് പൂട്ടിച്ച ഒരു പാരഡൈസ് ഇൻ എന്ന് പറയുന്ന ആ ലോഡ്ജിന് മുന്നിലാണ് നിൽക്കുന്നത്. ഈ പാരഡൈസ് ഇന്നിലാണ് അനാശാസ്യ പ്രവർത്തനങ്ങൾ നടന്നത്. അതോടൊപ്പം തന്നെ ഇതിനോട് സമീപമുള്ള രണ്ട് ലോഡ്ജുകളിലും അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുകയുണ്ടായി. ഈ മൂന്ന് ലോഡ്ജുകളുമാണ് കഴിഞ്ഞ ദിവസം പോലീസ് ഇടപെട്ട് പൂട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അടുത്ത നാളുകളിലാണ് പെരുമ്പാവൂരിൽ പെൺവാണിഭവും ലഹരി വസ്തുക്കളുടെ കൈമാറ്റവും പരസ്യമായ മദ്യപാനവും വർദ്ധിച്ചു വന്നത്. ഇവിടെയെല്ലാം പ്രതിപ്പട്ടികയിൽ വരുന്നത് അതിഥി തൊഴിലാളികൾ തന്നെയാണ്. അങ്ങനെ അതിഥി തൊഴിലാളികളുടെ എല്ലാത്തരം തിന്മകൾക്കും കുടപിടിക്കുന്ന സുരക്ഷിത താവളമായി പെരുമ്പാവൂർ നഗരം മാറിയിട്ടുണ്ട്. അനാശാസ്യ നടപടികൾക്ക് സൗകര്യമൊരുക്കുന്ന സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദാക്കാൻ പോലും അധികൃതർ കൂട്ടാക്കുന്നില്ല.
പെരുമ്പാവൂർ നഗരം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പെരുമ്പാവൂർ നഗരം ഒരു രണ്ടാം കിട നഗര സംസ്കാരത്തിന് കീഴ്പ്പെട്ട് കഴിഞ്ഞു. അതിഥി തൊഴിലാളികളായി എത്തുന്ന സ്ത്രീകളെ വേശ്യാവൃത്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും വൃത്തികെട്ട ഒരു സംസ്കാരത്തിലേക്ക് പെരുമ്പാവൂർ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
കുറ്റവാളികൾക്കും ലഹരി മാഫിയകൾക്കും സ്വൈര്യമായി ജീവിക്കാനുള്ള ഇടമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. മറുനാടുകളിൽ നിന്ന് ഏജന്റുമാർ മുഖേന അതിഥി തൊഴിലാളികൾക്കൊപ്പം എത്തിച്ചേരുന്ന സ്ത്രീകളെ സദാചാര വിരുദ്ധ നടപടികൾക്ക് ഉപയോഗിക്കുന്നത് നമ്മുടെ സാംസ്കാരിക തനിമയ്ക്ക് തീരാ കളങ്കമാണ്. ലേബർ ക്യാമ്പുകളും മറ്റു സ്വകാര്യ വാടക സ്ഥാപനങ്ങളും വ്യവസ്ഥകൾ പാലിച്ചാണ് പ്രവർത്തിച്ചു വരുന്നതെന്ന് ഉറപ്പുവരുത്താൻ അധികാരികളാരും മെനക്കെടാറുമില്ല. പെരുമ്പാവൂരും സമീപ പ്രദേശങ്ങളിലുമായി ആയിരത്തിലധികം പ്ലൈവുഡ് കമ്പനികളാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെയെല്ലാം പണിയെടുക്കുന്നതാകട്ടെ ഇതര സംസ്ഥാന തൊഴിലാളികളുമാണ്. അങ്ങനെയാണ് പെരുമ്പാവൂരും പരിസര പ്രദേശങ്ങളും ഭായിമാരുടെ നാടായി മാറിയത്.
അന്യസംസ്ഥാന തൊഴിലാളികളുടെ, ഇപ്പോൾ നമ്മൾ അതിഥി തൊഴിലാളികൾ എന്നാണ് അവരെ വിളിക്കുന്നത്.
അതെ,
അതിഥി തൊഴിലാളികളുടെ പെരുപ്പം അതിന് മൂന്ന് ലക്ഷത്തോളം വരും കുന്നത്തുനാട് താലൂക്കിലും സമീപ പ്രദേശത്തുള്ള അതിഥി തൊഴിലാളികളുടെ എണ്ണം. പ്രത്യേകിച്ച് പെരുമ്പാവൂരിൽ നിരവധിയായ സാമൂഹ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു, തർക്കമില്ലാത്ത കാര്യമാണ്. അതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് പെരുമ്പാവൂർ പ്ലൈവുഡ് വ്യവസായ മേഖലയായി മാറുന്നു.
കേവലം ക്രമസമാധാന പാലനത്തിന്റെ പ്രശ്നങ്ങളല്ല ഇന്ന് പെരുമ്പാവൂർ പോലുള്ള നഗരങ്ങൾ അഭിമുഖീകരിക്കുന്നത്. ഒരു നാടിന്റെ സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യത്തെ രണ്ടാം തരം നഗര സംസ്കാരം വിഴുങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളെ ചൂഷണം ചെയ്ത് അമിതലാഭം കൊയ്യുന്ന തദ്ദേശീയ ലോബികളുമായി സന്ധി ചെയ്ത് നാടും നഗരവും ഭരിക്കുന്നവരും അഴിമതിക്ക് വശംവദരായ രാഷ്ട്രീയ നേതൃത്വവുമാണ് പെരുമ്പാവൂരിന്റെ സാംസ്കാരിക തകർച്ചയ്ക്ക് പ്രധാന ഉത്തരവാദികൾ.
അത് ചിലപ്പോൾ രാഷ്ട്രീയ ശക്തിയാകാം, അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരുടെയും ഗുണ്ടകളുടെയും ഒക്കെ സംഘടിത ശക്തിയാകാം, അല്ലെ അവർക്ക് പിന്നിൽ വളരെ ശക്തരായിട്ടുള്ള ആളുകൾ നിൽക്കുന്നത് കൊണ്ടാകാം ഒരു പക്ഷേ ഇതൊക്കെ കറക്റ്റായിട്ട് പിടിക്കപ്പെടാതെയും അല്ലെ നിയന്ത്രിക്കപ്പെടാതെയും പോകുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് ജാഗ്രത പുലർത്തണം.
പെരുമ്പാവൂർ കേന്ദ്രീകരിച്ചാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് അതിഥി തൊഴിലാളികളുടെ സംഘടിതമായ കുടിയേറ്റം നടക്കുന്നത്. ഇപ്പോൾ കായിക അധ്വാനം ആവശ്യമായ എല്ലാ മേഖലകളിലേക്കും ഉത്തരേന്ത്യയിൽ നിന്നും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും മറുനാടൻ മലയാളികളുടെ വലിയൊരു പ്രവാഹമായി മാറിയിട്ടുണ്ട്. കേരളത്തിൽ എത്തിയിട്ടുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളുടെ അംഗസംഖ്യ എത്രത്തോളം വരുമെന്ന് സർക്കാരിന് പോലും ഒരു നിശ്ചയവുമില്ല.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപതിൽ അതിഥി തൊഴിലാളികളുടെ വിവരശേഖരണം സർക്കാർ സമാഹരിക്കണമെന്നുള്ള വിധി പ്രഖ്യാപിച്ചതാണ്. വളരെ വ്യക്തമായി കോടതി രണ്ടു മൂന്ന് നിർദ്ദേശങ്ങൾ ഈ കാര്യത്തിൽ സൂചിപ്പിക്കുകയും ചെയ്തിട്ട് പോലും ഗവൺമെന്റ് ഈ കാര്യത്തിൽ വേണ്ടത്ര താല്പര്യം കാണിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും അക്രമോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അപ്പോ ഒരു തിളക്കത്തിലുള്ള ചില പരിപാടി നടത്തുന്നു എന്നൊഴിച്ചാൽ പിന്നീട് അത് വിസ്മരിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്.
അതിഥി തൊഴിലാളികൾക്ക് വർക്ക് കാർഡ് നിർബന്ധമാക്കണം. അതോടൊപ്പം തന്നെ ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിരീക്ഷണ സമിതി രൂപവൽക്കരിക്കുകയും അനിവാര്യമാണ്. അതിഥി പോർട്ടൽ വഴിയും ആവാസ് പദ്ധതി പ്രകാരവും വളരെ കുറച്ചുപേർ മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിഥി തൊഴിലാളികളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചെങ്കിലും അതിന്റെ പുരോഗതിയും ആശാവഹമായിരുന്നില്ല എന്നതും ഗൗരവകരമാണ്. നടത്തിപ്പിലെ പോരായ്മകളും സർക്കാരിന്റെ നിശ്ചയദാർഢ്യമില്ലായ്മയുമാണ് വിവരശേഖരണം നീണ്ടുപോകാനുള്ള മുഖ്യ കാരണം. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ തിരിച്ചറിവില്ലായ്മകളെ ചൂഷണം ചെയ്ത് അതിലൂടെ അമിതലാഭം കൊയ്യാനുള്ള വ്യഗ്രതയും പെരുമ്പാവൂരിനെ സ്ഫോടനാത്മകമായ സ്ഥിതിയിൽ എത്തിച്ചിട്ടുണ്ട്. ഒരു നാടിന്റെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും തച്ചു തകർക്കുന്ന ആധുനിക കാലഘട്ടത്തിന്റെ മനുഷ്യവിഭവവൽക്കരണത്തിന് കാലം നൽകിയ തിരിച്ചടികളാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ സാമൂഹ്യ അസ്വസ്ഥതകൾക്ക് മുഖ്യ കാരണം. അതിഥി തൊഴിലാളികൾ പലരും വ്യാജ തിരിച്ചറിയൽ കാർഡുമായിട്ടാണ് സംസ്ഥാനത്ത് സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല, ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നും ഒട്ടേറെ പേരാണ് വ്യാജ തിരിച്ചറിയൽ കാർഡുമായി കേരളത്തിലേക്ക് എത്തുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന പലരും കൊടും കുറ്റവാളികളാണ് എന്നതും ഏറെ ഞെട്ടലാണ് ഉണ്ടാക്കുക. ഇവരെല്ലാം എവിടെ നിന്നാണ് വരുന്നതെന്നോ എവിടേക്കാണോ പോകുന്നതെന്നോ പരിശോധിക്കാനുള്ള സംവിധാനം പോലും കേരളത്തിൽ ഒരിടത്തുമില്ല. ഇതര സംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ച് ബുദ്ധിപരമായി ആസൂത്രണം ചെയ്യുന്ന കൊട്ടേഷൻ കൊലപാതകങ്ങൾ കൊലപാതക ലക്ഷ്യത്തോടെയുള്ള ആക്രമണങ്ങൾ, മോഷണങ്ങളും ലഹരി വസ്തുക്കളുടെ വിതരണവും ഉപഭോഗവും, സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള ആക്രമണങ്ങളും, കൊടും ക്രിമിനലുകളായവർക്ക് ഒളിത്താവളങ്ങൾ ഒരുക്കൽ, കുഴൽപ്പണം, കള്ളനോട്ട് തുടങ്ങി അധോലോക സമാനമായൊരു സമാന്തര സംവിധാനം പെരുമ്പാവൂരിൽ പൂർണ്ണ സജ്ജമാണ്. അതിഥി തൊഴിലാളികൾ ഉൾപ്പെടുന്ന കള്ളനോട്ട്, കുഴൽപ്പണം, ലഹരിക്കടത്ത് സംഭവങ്ങളിൽ അന്വേഷണം എവിടെയെങ്കിലും എത്തിയതായി പറയുന്നുമില്ല. ദുർഗന്ധം വമിക്കുന്ന രണ്ടാം തരം നഗര സംസ്കാരം പെരുമ്പാവൂരിലും പരിസര പ്രദേശങ്ങളിലും ഉടലെടുത്തിട്ട് നാളുകൾ ഏറെയായിട്ടുണ്ട്. പെരുമ്പാവൂരിൽ അതിഥി തൊഴിലാളികളുടെ അജ്ഞാത മരണം അപൂർവമല്ലാതായി മാറുകയും ചെയ്തു. സന്ധ്യ കഴിഞ്ഞാൽ ബസ്സിൽ യാത്ര ചെയ്യാനും ഒറ്റയ്ക്ക് നടക്കാൻ പോലും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഭയപ്പെടുന്നു. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകൾക്കിടയിൽ കേരളത്തിലുണ്ടായ അതിഥി തൊഴിലാളികളുടെ പെരുപ്പവും വ്യാപനവും സൃഷ്ടിച്ച സാമൂഹ്യ പ്രശ്നങ്ങളും ഇതര സംസ്ഥാന തൊഴിലാളികളുടെ തൊഴിൽ ജീവിത സാഹചര്യങ്ങളും ഗൗരവമായ പഠനങ്ങൾക്ക് സർക്കാർ വിധേയമാക്കണം. കേരളത്തിന്റെ ദൈനംദിന ജീവിതത്തിൽ അതിഥി തൊഴിലാളികളുടെ പങ്ക് ഒഴിച്ചുകൂടാനാകാത്തതാണ്. ഇവരുടെ സ്വാധീനം തിരിച്ചറിയുന്നവരുമാണ് ഓരോ മലയാളികളും. ഈ വസ്തുത അംഗീകരിക്കുമ്പോൾ തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുടിയേറ്റം വ്യവസ്ഥാപിതമാക്കാനും നിയന്ത്രിക്കാനും കഴിയാതെ പോകുന്നതിന്റെ സാമൂഹ്യപരമായ തിരിച്ചടികൾ സംസ്ഥാനത്തൊട്ടാകെ പ്രതിഫലിക്കുന്നുണ്ട്. വിശേഷിച്ച് പെരുമ്പാവൂരിലും സമീപ പ്രദേശങ്ങളിലും ഇത് കൂടുതലുമാണ്. അതിനാൽ തന്നെ അതിഥി തൊഴിലാളികളുടെ കുത്തഴിഞ്ഞ ജീവിതം കേരളീയരുടെ സ്വൈര ജീവിതത്തിനാണ് ഭംഗം വരുത്തുന്നത്. സമാധാനത്തോടെയും സ്വൈര്യമായും ജീവിക്കുന്ന മലയാളികളിൽ ഭീതിയും ആശങ്കയുമാണ് അതിഥി തൊഴിലാളികൾ സൃഷ്ടിക്കുന്നത്. തിരുവനന്തപുരം ആസ്ഥാനമായിട്ടുള്ള Gulati Institute of Finance and Taxation നടത്തിയ സർവേയിൽ കേരളത്തിൽ മുപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം ഇതര സംസ്ഥാന തൊഴിലാളികളാണുള്ളത്. ഇവരുടെ തോത് വർദ്ധിക്കുന്നതനുസരിച്ച് കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. സംസ്ഥാനത്ത് തൊഴിലെടുക്കുന്നതിന് അതിഥി തൊഴിലാളികൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കാൻ സർക്കാർ തയ്യാറാകണം. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വർക്ക് പെർമിറ്റ് നിർബന്ധമാക്കുകയും ചെയ്യേണ്ടതാണ്. പൊതുജനങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രാദേശിക നിരീക്ഷണ സമിതികൾക്ക് രൂപം നൽകി അടിയന്തരമായി നടപ്പിലാക്കുകയും ചെയ്താൽ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾക്ക് താൽക്കാലികമായിട്ടാണെങ്കിലും പരിഹാരമാകും. നമ്മുടെ അധികാര നിയമ സംവിധാനങ്ങൾ ക്രിയാത്മകമായി പ്രവർത്തിച്ചില്ലെങ്കിൽ വലിയ വിലയാകും ഓരോ കേരളീയനും നൽകേണ്ടി വരിക.